നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മിമിക്രി താരവും നടനുമായ kollamsudhiയുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് സിനിമാ ലോകം. രണ്ടു വർഷം മുൻപാണ് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് സുധി മരണപ്പെടുന്നത്. ഇതിനുശേഷം നടന്റെ കുടുംബത്തിന് ആശ്വാസമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നാലെ സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തും ചുവടുറപ്പിച്ചു. അടുത്തിടെയാണ് രേണു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷോർട്ട് ഫിലിം പുറത്തു വന്നത്. ഇപ്പോഴത്തെ രേണു അഭിനയിച്ചൊരു മ്യൂസിക് ആൽബം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ താരപത്നി പങ്കുവച്ച വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. ഒപ്പം ഇതിത്തിരി കടന്നു പോയില്ലേ എന്ന ചോദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയ എത്തിയിരിക്കുന്നത്. രേണു പങ്കുവച്ച ആൽബത്തിന് താഴെ ഇതിന് പിന്നണി കാഴ്ചകൾക്കുമാണ് നെഗറ്റീവ് പ്രതികരണം വന്നത്. സുധിയെ ഓർത്ത് ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നത്, നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ എന്നൊക്കെയാണ് ഭൂരിഭാഗം കമന്റുകളും. എന്നാൽ രേണുവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പമുണ്ട്. സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള അഭിനയത്തിനൊക്കെ അവസരങ്ങൾ കിട്ടുന്നെങ്കിൽ നെഗറ്റീവ് കമന്റ് ഒഴിവായി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും. നിങ്ങളുടെ ശരി എന്താണ് അത് ചെയ്യുക. dileep ഉം gopika യും കടലിൽ കിടന്ന് ഉരുണ്ടപ്പോൾ ആഹാ, പാവപ്പെട്ട ഒരു പെണ്ണ് ജീവിതത്തിലെ സകല സന്തോഷങ്ങളും നഷ്ടപ്പെട്ട് വിധവ എന്ന് പേരും കേട്ട് കരഞ്ഞു കരഞ്ഞ ജീവിതത്തിൽ അവളുടേതായ സന്തോഷം കണ്ടെത്തുമ്പോൾ അത് മോശം. ഇതൊരു റീൽ വീഡിയോ ആണ്, അത് മനസ്സിലാക്കുക. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നാണമില്ലേ? ഇവർ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലെന്ന പരാതിയായിരുന്നു. ഇപ്പോൾ അഭിനയിക്കാൻ പോയിട്ട് അതിലും പറ്റില്ല. അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. കുറെ കമന്റോളികൾക്ക് സുധിച്ചേട്ടനെ കുറിച്ചോർത്ത് ഭയങ്കര സങ്കടമാണിപ്പോൾ. പുള്ളിയെ കളഞ്ഞിട്ട് അവൾ ഒളിച്ചോടി പോയതാണോ? അവരുടെ ജീവിതം അവർക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ജീവിക്കട്ടെ. അതിന് നാട്ടുകാർ എന്തിനാ വേവലാതി പിടിക്കുന്നത്? ഒരു സ്ത്രീ ഭർത്താവില്ലാതെ അയാൾ സമൂഹത്തിന് മുന്നിൽ റൂമിനുള്ളിൽ അടച്ചുമൂടിയിരിക്കണമെന്നാണോ? അവർക്കും ജീവിക്കണ്ടേ? അവരുടെ മക്കളെ നോക്കണ്ടേ? അതോ ഈ കുറ്റം പറയുന്ന മക്കൾ തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് കൊടുക്കൂ? സഹായിച്ചില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ നീളുന്നത്. ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതിനു ശേഷം kollamsudhiയുടെ ജീവിതത്തിലേക്ക് വന്നയാളാണ് രേണു. മകൻ കൂടി ജനിച്ച ശേഷം സുധിയുടെ എല്ലാമെല്ലാമായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ അപകടമുണ്ടാകുന്നതും സുധി മരണപ്പെടുന്നതും. ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം സന്തോഷത്തോടെ ജീവിക്കാനാണ് രേണു തീരുമാനിച്ചത്. എന്നാൽ ഭർത്താവ് മരിച്ച സ്ത്രീ മേക്കപ്പ് ഇട്ടെന്നും ഡാൻസ് കളിച്ചെന്നും ഒക്കെ കുറ്റപ്പെടുത്തി കഴിഞ്ഞ കുറച്ചു കാലമായി രേണു സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ വീഡിയോ കൂടി വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയത്. സുധിയുടെ കുടുംബത്തിന് അടുത്തിടെ വീട് വെച്ച് നൽകിയ കേരള ഹോം ഡിസൈൻസ് ഗ്രൂപ്പിനെ ടാഗ് ചെയ്തും രേണുവിനെ ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സൈബർ ബുള്ളിങ്ങിലും വിവാദങ്ങളിലും പ്രതികരിച്ച് കേരള ഹോം ഡിസൈൻസ് ഗ്രൂപ്പിന്റെ ചുമതലയുള്ളവരിൽ ഒരാളായ ഫിറോസും രംഗത്തെത്തിയിരുന്നു. വീടും സ്ഥലവും കിട്ടിയതുകൊണ്ട് സുധിയുടെ കുടുംബത്തിന്റെ വയർ നിറയില്ലല്ലോ എന്നും അവർ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്നുമാണ് ഫിറോസ് സോഷ്യൽ മീഡിയ പ്രതികരിച്ചത്. ഫിറോസിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: kollamsudhi മരിച്ചതിനു ശേഷം അവർക്കൊരു വീട് നൽകാൻ തയ്യാറായി ഞങ്ങൾ കേരള ഹോം ഡിസൈൻസ് ഗ്രൂപ്പ് മുന്നിൽ വന്ന സമയം. അന്ന് ആദ്യ മീറ്റിംഗ് ട്വന്റി ഫോർ ചാനലിന്റെ ഓഫീസിൽ നടക്കുന്നു. ടിനി ടോം, കെ എസ് പ്രസാദേട്ടൻ എന്നീ സിനിമാ പ്രവർത്തകരും ശ്രീകണ്ഠൻ നായരും പിന്നെ ഞാനും ഷബൂസും ഷിയാസുമായിരുന്നു ആദ്യ മീറ്റിംഗിൽ പങ്കെടുത്തത്. അന്നവരുടെ ഭാഗത്തുനിന്ന്, അതായത് സുധിയുടെ ഫാമിലി ഏറ്റവും അടുത്തറിയുന്നവർ എന്ന നിലയിൽ സംസാരിച്ചവരുടെ ഭാഗത്തുനിന്ന് വന്ന ആദ്യ നിർദ്ദേശം ഞാൻ നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം, സുധിയുടെ ഭാര്യ അഭിനയിച്ച ഈ താഴെ കാണുന്ന വീഡിയോ ഷൂട്ടിന്റെ ലിങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ലിങ്ക് എനിക്ക് അയച്ചു തരുന്നുവെന്ന് മാത്രമല്ല, പല സമയത്തും പലരും ഉന്നയിച്ച ഒരു ആശങ്കയ്ക്ക് വിരാമമിടാനും കൂടിയാണ്.
അന്ന് ആദ്യ മീറ്റിംഗിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം മരണപ്പെട്ട കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് മാത്രമാണ് ബഹുമാനപ്പെട്ട ബിഷപ്പ് നൽകിയ സ്ഥലത്തിലും അവിടുത്തെ ഞങ്ങൾ നൽകിയ വീടിനും അവകാശമുള്ളൂ എന്നതാണ്. ആ വീടും സ്ഥലവും പതിനഞ്ച് വർഷത്തേക്ക് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയുമില്ല. അത് ആചാരത്തിൽ വ്യക്തമായി എഴുതി ചേർത്തിട്ടുള്ളതാണ്. പറഞ്ഞു വന്നത് ഇത്രയാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഞങ്ങൾ നൽകിയ വീടിന്റെ പരിപൂർണ്ണ അവകാശികൾ അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ മാത്രമാണ്. മറ്റാർക്കും ആ വീടിനോ സ്വത്തിനോ ഒരവകാശവുമില്ല. ആ കുട്ടികളെ ആരും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന ആശങ്കയും ആർക്കും വേണ്ട. നമുക്ക് എല്ലാവർക്കുമുള്ള അതേ ജനാധിപത്യ സ്വാതന്ത്ര്യം കൊല്ലം സുധിയുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടെന്ന കാര്യം കൂട്ടിച്ചേർക്കുന്നു. അവരുടെ കുടുംബത്തെ നോക്കാൻ അവർ ജോലി ചെയ്യട്ടെ. വീടും സ്ഥലവുമാണ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് അവരുടെ വയറ് നിറയില്ല. അവർ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നമ്മൾ എന്തിനാണ് സദാചാര പോലീസ് ആവുന്നു എന്നതാണ് ഫിറോസിന്റെ കുറിപ്പ്.